ഇപ്പൊ നമ്മള് ഉണ്ണി മുകുന്ദന്റെ വീട്ടിലോട്ടാണ് പോകാൻ പോണത്.
പോരാ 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 പോരാ.
ലൈറ്റ് ഇടറാ. ഇപ്പൊ നമ്മൾ ഉണ്ണി മുകുന്ദന്റെ വീട്ടിലാണ് പോകാൻ പോകുന്നത്. തംസപ്പെടും, നമ്മൾ പൊളിക്കും.
ചിനക്കത്തൂർക്കാണ്.
ഇവിടെയൊക്കെ പൂരാണ്, എല്ലായിടത്തും പോവാണ്. ചിക്കനത്തൂർ പോവാണ്, പൂരാണ് ഇവിടെ വൈബ്, ചിനക്കത്തൂർ പൂരാണ്.
ചിനക്കത്തൂരില്ല, ചിനക്കത്തൂർ.
നമ്മളിപ്പോ ഉണ്ണി മുകുന്ദന്റെ വീട്ടിൽ പോവാണ്. നമ്മൾ അടുത്ത മാച്ചിനുള്ള പ്രിപ്പറേഷനിലൊരു എന്താ വാങ്ങാൻ പോണത്? നമ്മള്
നമ്മളെ ടീമിന്റെ ഭാഗമാണ് ഉണ്ണിക്കുട്ടൻ.
ടീമിന്റെ ഭാഗമാണ് ഉണ്ണി മുകുന്ദൻ. അപ്പൊ നമ്മളെന്ത് ഉഷാറാക്കാൻ പോവാണ്, നമ്മൾ തകർക്കും മക്കളെ. ഹലോ ഓൾ സോറി ഗൈസ്. അപ്പൊ അടുത്ത് നമുക്ക് അവിടുന്ന് കാണാം ഗൈസ്. Okay, thank you. വീട്ടിലേക്കാണ് നമ്മളിപ്പോ പോണത് ഗൈസ്. അപ്പൊ നമ്മള് തകർക്കും. അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ കാണും. വിളിച്ചിട്ട് പോണല്ലോ, വിളിക്കാൻ സർപ്രൈസ് കൊടുക്കല്ലേ, ഒരു Surprise.
surprise.
Come on guys, ഉണ്ണി മുകുന്ദൻ തന്നെ നമുക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഞങ്ങൾ രണ്ടുപേരും അവിടെ വീട്ടിൽ പോയിട്ട് മീറ്റ് ചെയ്യാൻ പോവാണേ. ഓക്കെ, ഇത് നമ്മളൊരു പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോണതാണ്. നമുക്ക് അടുത്തതിൽ നമുക്ക് ഇതാക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ഉണ്ണി മുകുന്ദന്റെ
ഉണ്ണിക്കുട്ടൻ, ഉണ്ണിയപ്പോ ഉണ്ണികൃഷ്ണൻ ഇല്ലടാ, പോയി.
പോയി നമ്പർ പോയി.
നമ്പർ ഉണ്ടായിരുന്നു.
ഞങ്ങള് കോയമ്പത്തൂരിന്ന് വന്നിട്ട് നമ്പർ പോയി ഗൈസ്. ഇവന്റെ ഫോൺ അപ്ഡേറ്റ് ആയി. ഇതിപ്പോ ഞങ്ങൾക്ക് സർപ്രൈസ് ആയി. ഓക്കെ ഗൈസ്, വേറൊരു കാര്യം ഇവനെ വിശ്വസിച്ചിട്ട് അല്ലേ,
ആഫ്റ്റർ 5 ഇയേഴ്സ്. ശരിയാ.
അതായത് ജയിപ്പിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഡബിൾ മീനിങ് ആണല്ലോ. ബോച്ചനെ കടത്തി വിട്ടുള്ള ആളാണ് ഫ്യൂച്ചറിൽ. അപ്പൊ ബോച്ചനെ കൂടി നമുക്ക് കയറ്റാം നമ്മുടെ ടീമില്.
ബോച്ചെ നല്ല ബന്ധല്ലേ?
ആ ബോച്ചനെ തോന്നോ?
പിന്നെ
ജി ബോച്ചന്റെ ഈ സാധനം വാങ്ങിയിട്ടുണ്ടോ?
ബോച്ചെ
എങ്ങനെ?
നമ്മുടെ പറ്റില്ലടാ, പൈസ ഉണ്ടായി
അതാണ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ കേന്ദ്രത്തിലെത്തിയോ?
എത്തിക്കാനേ.
എത്താനായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഒരു വലിയ സർപ്രൈസ് തരാൻ പോണേ. നിങ്ങൾക്കല്ല, ഞാൻ ഫസ്റ്റ് നമുക്ക് ഉണ്ണി മുകുന്ദന് സർപ്രൈസ് കൊടുക്കാം, அதுக்கப்புறம் നിങ്ങൾക്ക് സർപ്രൈസ്. ഓക്കെ റൈറ്റാ സ്ട്രൈറ്റാ?
റൈറ്റ്.
ഞാൻ സത്യം പറഞ്ഞില്ലേ ഇങ്ങോട്ട്, ഞാൻ തമിഴിലിൻ്റെ വീഡിയോ ഇട്ടിട്ട് റീച്ച് ആവില്ല, അതുകൊണ്ട് ഞാൻ മലയാളത്തിൽ ചാടിയാണേ. തമിഴന്മാർക്ക് ഞാൻ തമിഴ് മനസ്സിലാവില്ല പറഞ്ഞത്.
എത്ര ദൂരെ വന്നോണ്ടിരിക്കുന്നത്. പക്ഷെ മയിലുണ്ടാവൂടാ, സൈഡുണ്ടോ, വോയിസ് ഉണ്ടോ?
നോക്കാം. ശരിക്കും ഈ റോഡ്
ഇതൊക്കെ റീലാക്കി ഇടും. ലാസ്റ്റ് ഉണ്ണിമുകുന്ദന് കയ്യിൽ കൊടുക്കും. നീ വോയിസ് ഉണ്ടാവും.
അല്ലല്ല, ഇതെന്തറിയോ, ഈ റോഡ് മാത്രം കുറച്ച്, അല്ലല്ല പ്രശ്നമില്ല, റോഡ് മാത്രം കുറച്ച് പ്രശ്നമുള്ളൂ.
ആ ലെഫ്റ്റ് ആട്ടാ ഇത് കഴിഞ്ഞിട്ട്. ആ അതാ ഇത് പറയണോ, ഉണ്ണി മുകുന്ദന്റെ നാട്ടിൽ ഇങ്ങനെ റോഡ് പാടുമോ ശരിക്കും?
വേറെ റോഡ്
സത്യത്തല്ല.
ബിസ്മി സ്റ്റോർ, ബിസ്മി സ്റ്റോർ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റാ, ആ ലെഫ്റ്റാണോ?
ആ കേന്ദ്ര സ്കൂൾ എത്തിയല്ലോ, ചോദിച്ചു കാരണോ?
അല്ലടാ, ആ ലെഫ്റ്റാണോ ഈ ലെഫ്റ്റാണോ ഡൗട്ട് ഉണ്ട്. ആ ലെഫ്റ്റാണല്ലേ കേട്ടോ.
ആടെ കേന്ദ്ര എത്തിയല്ലോ, ഈ ലെഫ്റ്റാ?
ആ കേന്ദ്രത്തിലാണ്, പക്ഷെ ആ ലെഫ്റ്റാണ്, ആ ലെഫ്റ്റ്, ആ ഫസ്റ്റത്തെ ലെഫ്റ്റാ മാത്രം.
ഓക്കെ, ഒറ്റപ്പാലം.
അപ്പോൾ ഇതാണ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഇതിലാ വന്നത്. ഇതാണടാ, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്, ഈ ലെഫ്റ്റാ.
നിങ്ങൾക്ക് ഈ ലെഫ്റ്റാ?
ഈ വീട് നേരെ ചെന്നെത്തണ ഉണ്ണിമുകുന്ദന്റെ വീട്ടിലേക്കാ.
ഈ നേ ഓക്കെ ഗൈസ്, ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വിജയിപ്പിക്കാ.
ചോദിക്കണോ? ഞാൻ പണ്ടേ ഇതിലെ ബുള്ളറ്റ് എടുത്ത് ഇങ്ങനെ പോവാ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട്.
ആ എന്നിട്ട് ആ ആര്
നാട്ടുകാരെ വെച്ചത് ഉണ്ണിമുകുന്ദനാ. ആ
എന്നിട്ട് എന്നെ അന്നിട്ട് വളഞ്ഞ് എന്നിട്ട് ഇതൊക്കെ എടുത്തല്ലേ, അതല്ലേ പറയാ പറഞ്ഞേ എന്താ ഇത് വിടലാന്നറിയോ?
അല്ലല്ല, ഈ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ നല്ല ഗ്ലാമറിലായിരുന്നു. അപ്പൊ പറയും ഇപ്പോഴും മോശമല്ല, ഇപ്പോഴും മോശമല്ലാത്തറിയാം.
ഇപ്പോഴല്ലേ ഇതായിരുന്നല്ലേ. അപ്പൊ ഇങ്ങനെ ഉള്ളിൽ കൂടെ പോയിട്ട്
ഇത് ലാസ്റ്റ് തന്നെ ഉണ്ണിമുകുന്ദനാ.
അല്ല ഇനിയിപ്പോ ഈ വീട് ഇട്ടല്ലേ എല്ലാം കൂടെ ഇപ്പൊ തെരഞ്ഞു വരുമോ?
ഉണ്ണിച്ചേട്ടൻ എൻ്റെ അടുത്ത് എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എനിക്കറിയില്ല. ഉണ്ണിച്ചേട്ടൻ
എത്തിയോ ആ വീടാ ഗൈസ്? അല്ലടാ ഇനി ഈ വീട് ഏത് ഈ വീടില്ലേ?
ഈ പറമ്പാ ആ വീട് ഇതാ കാണുന്നത്. ഈ പറമ്പ് വരുതാ, അതാ വീടാ.
ആ വീടാണ് പോവല്ലേ?
ഇവിടെ വഴിയില്ല. അയ്യോ ഉണ്ണിച്ചേട്ടൻ ചതിച്ചോ? ഇതാണ് വഴി.
ഇരുട്ടായല്ലോ.
അവിടേക്ക് വഴിയില്ല.
ഇല്ലില്ല,
ആ പറമ്പിലെ ഞാൻ നിർത്തിയിട്ട് അവിടെ നിന്ന് ഗേറ്റ് ഉണ്ടായിരുന്നു ആദ്യം.
പെര മാറ്റി എടുത്തു പോയവര്.
എനിക്കറിയില്ല, നോക്കട്ടെ വന്നിട്ട്.
ഇതാണ് വീട്. ഇതാ വീട്, ഇതാ വീട്.
ഇതാണ് ഈ വലിയ വീട്.
ഓ വീട് മാറിയോ?
ഇതല്ലടാ, ഈ പറമ്പിൻ്റെ ഇതാണല്ലോ. അത് ഇതാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മ.
വീട് മാത്രം എടുത്ത് പോയ അവിടുന്ന്.
ഇത് ഇവിടെ എവിടെയാണോ ഈ കാണുന്നതാണോ? അത് ഉള്ളിലുള്ളതാണോ അതാണോന്ന് അറിയില്ല. ആ ഇത് ഇത് ഇതാ ഇതന്നെ ഇതന്നെ ഇതന്നെ.
ഇതാണ്
അതാണ് വീട്.
ഇതാണ് ഉണ്ണി മോൻ. യെസ്,
ഇതാ ആ ബെല്ലടിക്ക് പോയിട്ട് അവിടെ ഉണ്ടെങ്കിൽ തുറക്കും.
ആടാ ഇജ്ജ് വണ്ടി എടുത്ത് പോവാ
ആ ബെല്ലടിക്ക്. ഇല്ല ഇല്ല എടുക്ക്. ആ ബെല്ലടിക്ക് ക്യാമറ.
കേട്ടോ. ഓക്കെ, ഓഫ് ആക്കിയിട്ട് അടുത്ത് നമുക്ക് കാണാം. Okay, thank you guys. ആര് അവിടെ ഉണ്ണിമുകുന്ദ?
ഫോൺ ഓഫാക്കി, മോശമല്ല.
അവിടെ അമ്മ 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 നോക്കണ്ടാ.
ആ വിളിച്ചോക്ക് ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത്.
ആ ലൈറ്റ് ഇട്ടു, അവിടെ ലൈറ്റ് ഇട്ടു.
ആ ഉണ്ണിച്ചേട്ടൻ ഉണ്ട്, ഫ്രണ്ടുണ്ട് ഇവിടെ.
എവിടെ ഷൂട്ടിലാണല്ലേ? കേട്ടില്ല. പുറത്ത് നിൽക്കാണല്ലേ?
വരുമോ? ഒരു വെയിറ്റ് ചെയ്ത് വരുമോ?
വെയിറ്റ് ചെയ്ത് വരുമോ? ലൊക്കേഷനിലാ? ശരിമാ ശരിമാ, ഓക്കെ. എന്നാ അടുത്ത ദിവസം വരട്ടോ, ഞാൻ കോഴിക്കോട് നിന്ന് വരികയാണ്. ഓക്കെ ഓക്കെ, എന്നാ ശരി ഗൈസ്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഒരു സോറി ഗൈസ്, ഒരു ഇൻട്രോ കൊടുക്കാൻ പറ്റില്ല.
എവിടെ എന്താ വണ്ടി ഇരിക്കുക? ബാക്കൊന്നും
അവിടെ നേരെ ബാക്കടി, നേരെ ബാക്കടി.
ബാക്കോക്ക്
ഇതാണ് വീട് കേട്ടോ ഗൈസ്. Thank you. നേരെ ബാക്ക്.
മുന്നിലുണ്ടാവും എന്തായാലും.
പിന്നെ എന്ത് പറ്റി? അങ്ങനെ ഗൈസ് നമ്മൾ
ഒരാളെ വീട്ടിൽ വന്നാലേ.
ആ ഗൈസ് അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി, പക്ഷേ ഉണ്ണി മുകുന്ദൻ അവിടെ ഇല്ല. സോ കുഴപ്പമില്ല, ഞങ്ങൾ തിരിച്ചു വരാണ്. ഞങ്ങൾ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അന്നേരം വളരെ സന്തോഷം. Thank you guys. നമുക്ക് എന്നെ സപ്പോർട്ടാക്കുക എല്ലാവരും.
ഉണ്ണിമുകുന്ദൻ അമ്മ നന്നായി ബിഹേവ് ചെയ്ത് പറഞ്ഞോ?
നന്നായി, നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ അടുത്ത പ്രാവശ്യം നമ്മൾ മീറ്റ് ചെയ്യും, തീർച്ചയായിട്ടും നമ്മൾ പോകും. Okay, thank you guys, thank you so much for watching.
റോഡ് രക്ഷയില്ല. അവിടെ ഡിഫൻഡറിലെ വെറുതെ അല്ല. അതാ കുലുങ്ങ വണ്ടി, കണ്ടറിഞ്ഞെടുത്താട്ട വണ്ടി. അല്ലേ?
അതെ.
ഏതായാലും പിന്നെ റോഡ് നേരാക്കൂല. അപ്പം എന്ത് ചെയ്ത് ഡിഫൻഡർ ഇട്ടിട്ടേ സെറ്റാക്കിയാണ്.